പഠന പാഠ്യേതര മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ച് പിറവം ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്കാണ് അവാർഡുകൾ സമ്മാനിച്ചത്. യോഗത്തിൽ പ്രിൻസിപ്പൽ ടിന്റു മാത്യു അധ്യക്ഷത വഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ പഠന പാഠ്യേതര മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കാണ് ബസേലിയസ് പൗലോസ് സെക്കൻഡ് കോളേജ് അവാർഡുകൾ സമ്മാനിച്ചത്. യോഗത്തിൽ ഫാദർ ബേസിൽ പി വി സ്വാഗതം ആശംസിക്കുകയും പ്രിൻസിപ്പൽ ടിന്റു മാത്യു അധ്യക്ഷതയും വഹിച്ചു.
രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതി ആരംഭിച്ച നമ്മുടെ കോളേജ് ഇരുപത് വർഷങ്ങൾ പിന്നിട്ട് അതിന്റെ ഇരുപതാം വാർഷികം ആഘോഷിക്കുന്ന ഈ ഒരു കാലയളവിൽ നമ്മളുടെ മാനേജർ തിരുമനസ്സുകൊണ്ട് തന്നെ നേരിട്ട് ഇവിടെ എത്തിച്ചേർന്ന് നമ്മുടെ യുവപ്രതിഭകളെ ആദരിക്കുമ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹമായി ഞാൻ കരുതുന്നത്. ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിന്റെ ഒരു വാക്ക് വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സൂര്യനെ പോലെ നിങ്ങൾക്ക് ശോഭിക്കണമെങ്കിൽ നിങ്ങൾ സൂര്യനെ പോലെ കത്തിജ്വലിക്കണം. തീർച്ചയായും യാക്കോബായ സുറിയാനി സഭയെ നമ്മുടെ കാതോലിക്ക ശ്രേഷ്ഠ കാതോലിക്ക ബാവയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മുന്നോട്ട് നയിക്കുന്ന സൂര്യ തേജസ്സാണ് നമ്മുടെ മാനേജർ തിരുമനസ്സുകൊണ്ട്. നമ്മുടെ കോളേജുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾക്ക് സമീപിച്ചാലും എപ്പോൾ വിളിച്ചാലും അതിന് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ്. തീർച്ചയായും എനിക്ക് തോന്നുന്നു മറ്റേതൊരു മാനേജ്മെന്റിനെ അപേക്ഷിച്ചും നമ്മുടെ മാനേജ്മെന്റിനുള്ള ഏറ്റവും വലിയ പ്രത്യേകതയും അത് തന്നെയാണ്. അവിടെ വർക്ക് ചെയ്യുന്ന ഓരോ ആ സ്ഥാപനത്തിലെ ഓരോ അംഗങ്ങൾക്കും അവരുടേതായ രീതിയിൽ അവരുടെ കഴിവുകൾ പുറത്തെടുത്തുകൊണ്ട് നല്ല രീതിയിൽ അതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ നൽകുന്ന സപ്പോർട്ട് ഈ മാനേജ്മെന്റിന്റെ മാത്രം ഒരു പ്രത്യേകതയാണെന്ന് എടുത്തു പറയേണ്ടതാണ്.
അഭിവന്ദ്യ മോർ ഗ്രിഗോറിയസ് ജോസഫ് മെത്രാപ്പോലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി.
കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയിലെ മാറ്റങ്ങൾ സംബന്ധിച്ച് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടെയുള്ള കുട്ടികൾ, വിദ്യാർത്ഥികൾ പന്ത്രണ്ടാം ക്ലാസ് കഴിയുമ്പോൾ വിദേശത്തേക്ക് പഠനത്തിന് പോകുന്നത് എന്നുള്ളത് ഇന്നത്തെ ഒരു വലിയ ചർച്ചാ വിഷയം തന്നെയാണ്. ഇന്ന് രാവിലെ ഞാൻ പോരുന്ന സമയത്ത് മൂന്ന് നാല് പേര് അവിടെ പേരൻസുമായിട്ട് എന്നെ കാണാൻ വന്നിരുന്നു. പാരൻസിന്റെ മുഖത്തൊരു വിഷാദഭാവമുണ്ട്, വേറെ ഒന്നുമല്ല, ഒന്നോ രണ്ടോ മക്കളൊക്കെ ഇന്ന് കുടുംബത്തിലൊക്കെ ഉണ്ടാവുകയുള്ളൂ. ആ രണ്ട് പാരൻസിന്റെയും രണ്ട് മക്കളും പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് വെളിയിലേക്ക് പഠിക്കാൻ പോകുന്നതാണ്, കാനഡയ്ക്കൊക്കെയാണ് പോകുന്നത്. ഇവിടെയെല്ലാം ഒരു ചോദ്യം നമ്മളുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നുണ്ട്. ആ ചോദ്യത്തിന് വ്യക്തമായ മറുപടി അത്ര എളുപ്പവുമല്ല. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ കലാലയങ്ങൾ ലോകോത്തര തലത്തിൽ നിൽ നിൽ പ്രവർത്തിക്കുന്ന അനേകം കലാലയങ്ങളുണ്ട്. സ്വാശ്രയ സെക്ടറിൽ സ്ഥാപനങ്ങൾ വന്നപ്പോൾ കലാലയങ്ങളുടെ എണ്ണങ്ങൾ കൂടി, കലാലയങ്ങളുടെ എണ്ണം അല്ലെങ്കിൽ കോളേജുകളുടെ എണ്ണം കൂടി, കോഴ്സുകൾ കൂടി, അതിനനുസരിച്ച് പുതിയ തലമുറയിലെ ആളുകളുടെ എണ്ണം അധികമാത്രം അധികമൊന്നും കൂടുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്.
അതോടൊപ്പം തന്നെ വിദേശത്ത് പഠനത്തിനുള്ളതായ സാധ്യതകൾ ഏറി അതിൻ്റെ നൂലാമാലകൾ ഒക്കെ വളരെ എളുപ്പത്തിൽ പരിഹരിക്കപ്പെടാവുന്നതും സാമ്പത്തികമായി ആ, ബാങ്കുകളൊക്കെ നൽകുന്നതായ പ്രചോദനവുമൊക്കെ എല്ലാവരെയും കൂടുതൽ ചിന്തിപ്പിക്കുന്നത് പാശ്ചാത്യ രാജ്യത്ത് പോയി പഠിക്കുന്നത് തന്നെ നല്ലതെന്നുള്ളതാണ്. അവിടെ പഠനത്തിലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുന്നിടത്തോളം പഠനത്തോടൊപ്പം ജോലിയും ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. മാത്രവുമല്ല, ഈ എക്സോഡസ്, ഈ പുറപ്പാട് എന്ന് പറയുന്ന ഈ മൈഗ്രേഷൻ, അത് എഡ്യൂക്കേഷൻ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു മൈഗ്രേഷൻ അല്ല. പാശ്ചാത്യ രാജ്യത്ത് പഠിക്കാൻ പോകുന്ന പലർക്കും അവിടെ തന്നെ പി ആർ എടുത്ത് അവിടെ തന്നെ താമസിക്കാനും ഒരു പുതിയ ആ, ലക്ഷ്യബോധത്തോടു കൂടി തങ്ങളുടെ ജീവിതം ക്രമപ്പെടുത്തിയെടുക്കാനും സാധിക്കുമെന്നുള്ള ഒരു ദീർഘവീക്ഷണവും അതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളതും നമ്മൾ ആ, മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
കമാൻഡർ കെ എ തോമസ്, വന്ദ്യ ബെന്യാമിൻ മുളയിരിക്കൽ റമ്പാച്ചൻ, ജേക്കബ് സി മാത്യു എന്നിവർ സമ്മാനദാനം നടത്തി. കൊമേഴ്സ് വിഭാഗം മേധാവി സിനോജ് ഒ വി ചടങ്ങിൽ ആശംസകൾ നേർന്നു. ഫാദർ എബിമോൻ പീറ്റർ നന്ദി രേഖപ്പെടുത്തി.
ശ്രേഷ്ഠ ബാബാ തിരുമേനി ഞാൻ കാണാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്. ബാബാ തിരുമേനി എന്നോട് ചോദിച്ചു, ഞാൻ വൈകിട്ട് നാല് മണിക്കാണ് വന്നത്. വന്നപ്പോൾ തന്നെ ബാബ ചോദിച്ചത്, മോൻ തിരിച്ചു പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ബാബ, ഞാൻ പോകുന്നുണ്ട്. അന്ന് മോൻ ആറ് മണിക്ക് മുമ്പ് ഈ പിറമാടത്ത് പോയിക്കൊള്ളണം, കാരണം ആറ് മണിക്ക് ഇവിടുന്ന് ബസ് ഉണ്ടാവില്ല മോനെ. അത് മാത്രമല്ല ചീവീട് ശബ്ദം മാത്രമേ ഉണ്ടാവുള്ളൂ, സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു എൺപത്തി മൂന്ന്. ഞാൻ പറഞ്ഞത് തൊള്ളായിരത്തി ഈ കോളേജ് സ്ഥാപിതമായിട്ട് ഇരുപത് വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ കലാലയം ഇവിടെ വന്നതിന് ശേഷമാണ് ഈ പ്രദേശത്തിന് അല്പമെങ്കിലും ഒരു പ്രകാശം കണ്ടു തുടങ്ങിയതെന്ന് പറയുവാൻ വേണ്ടി ഞാൻ ഇക്കാര്യം ഓർമ്മപ്പെടുത്തിയത്. ഈ കോളേജിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ കലാ കായിക രംഗങ്ങളിൽ ഒത്തിരി പ്രഗത്ഭരായിരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു കലാലയമാണ് നമ്മുടെ ബി പി എസ് കോളേജ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൂന്ന് വർഷം മുൻപ് യൂണിവേഴ്സിറ്റി തലത്തില് നല്ല പ്രകടനം കാഴ്ചവെച്ച ഒരു വിദ്യാർത്ഥിക്ക് ശ്രേഷ്ഠ ബാബാ എന്ന് അന്ന് സമ്മാനം കൊടുത്തത് എൻ്റെ മനസ്സിലേക്ക് തന്നെ കടന്നു വന്നു. നന്ദിയോടുകൂടി ഓർക്കുന്നു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.